കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
പരിശീലനം പൂർത്തിയാക്കിയ മുപ്പത്തിയൊന്ന് പേർ കൂടി പോലീസിന്റെ ഭാഗമായി. മലപ്പുറം എം എസ് പി ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ അഭിവാദ്യം സ്വീകരിച്ചു. A D G P S Sreejith, D I G Arul R B Krishna, M S P commandant K Salin എന്നിവർ പങ്കെടുത്തു.
ഇപ്പോൾ പരേഡ് കമാൻഡറായ R D S C P O ഇരുപത്തി ഒമ്പത് ശ്രീ ആൻഡ്രൂ കെ ജെയിംസൺ.
Your actions will inspire your colleagues and your decisions will directly touch the lives of the public. Always remember, policing is not merely a job, it is a mission. It is about the courage in the face of a danger, discipline in the face of the challenges, and humanity in the face of suffering. Kerala Police today is among the most modern and people-friendly police forces in India. But no amount of technology or modernization can replace the human qualities of a good officer: honesty, empathy, and fairness. As, as senior C P Os, you combine firmness with kindness, courage with humility, and discipline with compassion. This will be respected both inside the force and outside.
M S P assistant commandant K V Rajesh പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലാണ് പരിശീലനം തേടിയവർ നിയമിതരായത്. കോട്ടയം സ്വദേശി ആൽബിൻ കെ ജെയിംസൺ പരേഡ് നയിച്ചു. പരിശീലന കാലയളവിൽ മികവ് തെളിയിച്ചവർക്ക് പോലീസ് മേധാവി പുരസ്കാരം നൽകി. ഇൻഡോർ വിഭാഗത്തിൽ അഭിജിത്ത് രാജേന്ദ്രനും ഔട്ട്ഡോർ വിഭാഗത്തിൽ ആൽബിൻ കെ ജെയിംസണും ഷൂട്ടിംഗ് വിഭാഗത്തിൽ കെ സുജീഷും പുരസ്കാരം നേടി. സേനയുടെ ഭാഗമായവരിൽ അഞ്ചു പേർ ബിരുദാനന്തര ബിരുദം നേടിയവരാണ്. പതിനാറ് പേർ ബിരുദ യോഗ്യതയുള്ളവരും മൂന്ന് പേർ ഡിപ്ലോമ കഴിഞ്ഞവരും ഏഴ് പേർ പ്ലസ് ടു യോഗ്യതയുള്ളവരുമാണ്. News bureau, Malappuram.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.